ഒന്ന് പത്രോസ് ഒന്നിന്റെ നാല്, അന്ത്യകാലത്ത് വെളിപ്പെടുവാൻ ഒരുങ്ങിയിരിക്കുന്ന രക്ഷയ്ക്ക് വിശ്വാസത്താൽ ദൈവശക്തിയിൽ കാക്കപ്പെടുന്ന നിങ്ങൾക്ക് വേണ്ടി സ്വർഗത്തിൽ സൂക്ഷിച്ചിരിക്കുന്നതും. ഹൃദയത്തിൽ ആ പോയിന്റ് വെച്ചോണേ, ഞാൻ ഇതൊന്ന് പറഞ്ഞിട്ട് പെട്ടെന്ന് പോകട്ടെ. അന്ത്യകാലത്ത് വെളിപ്പെടുവാൻ ഒരുങ്ങിയിരിക്കുന്ന രക്ഷയ്ക്ക്, അന്ത്യകാലത്ത് വെളിപ്പെടുവാൻ ഒരുങ്ങിയിരിക്കുന്ന രക്ഷ എന്താണെന്ന് എത്ര പേർക്കറിയാം? അന്ത്യകാലത്ത് രക്ഷപ്പെടുവാൻ, നിന്നെ രക്ഷിക്കുവാൻ ഇറങ്ങി വരുന്ന രക്ഷ ഏതാണ്? അന്ത്യകാലത്ത് ഇറങ്ങി വരുന്ന രക്ഷ യേശുവാ. ഒരൊറ്റ രക്ഷകൻ. ഈ ലോകത്തിന്റെ അവസാനം എന്റെ യേശു ഇറങ്ങി വരും. കേട്ടോണം. ആ യേശുവിന് വിശ്വാസത്താൽ ദൈവശക്തിയിൽ കാക്കപ്പെടുന്ന നിങ്ങൾക്ക് വേണ്ടി. അപ്പോൾ ഈ യേശുവിന് വേണ്ടി നിന്റെ സ്വന്തം ബലത്തിൽ കാത്തിരിക്കാൻ പറ്റത്തില്ല. അതിന് രണ്ട് കാര്യങ്ങൾ വേണം. ഒന്ന്, വിശ്വസിക്കുക, യേശുവിനെ വിശ്വസിക്കുക. രാമ്യം പറയാൻ പറ്റുമോ? വാഗൊണ്ടുള്ള വിശ്വാസമല്ല, പ്രവൃത്തിയിൽ കൂടെ വിശ്വസിക്കുക. ദൈവത്തിന്റെ വചനം പറയുന്നു, പ്രവൃത്തിയില്ലാത്ത വിശ്വാസം വിശ്വാസമല്ല. അങ്ങനെയെങ്കിൽ ദൈവത്തിന്റെ വചനം പറയുന്നു, അന്ത്യകാലത്ത് വെളിപ്പെടുവാൻ ഒരുങ്ങിയിരിക്കുന്ന രക്ഷയ്ക്ക് ആ യേശു കർത്താവിന് വേണ്ടി വിശ്വാസത്താൽ ദൈവശക്തി നിങ്ങളെ കാക്കപ്പെടുന്നു. വിശ്വസിക്കുന്ന നിന്നെ, എന്ത് വിശ്വസിക്കുന്ന? അന്ത്യകാലത്ത് എന്റെ രക്ഷകൻ എഴുന്നേറ്റ് വരും, വെളിപ്പെട്ട് വരുമെന്ന് വിശ്വസിക്കുന്ന നിന്നെ ദൈവശക്തിയിൽ സ്വർഗം കാക്കും. ഓ ഓ എടാ, വിശ്വസിക്കുന്നവന്റെ മുകളിൽ ദൈവശക്തി പകരപ്പെടും. ഇന്ന് പകൽക്കാലം കരമടിച്ച് ദൈവത്തിന് മഹത്വം കൊടുക്ക്. അങ്ങനെ നിങ്ങൾ ദൈവശക്തിയിൽ വിശ്വസിക്കുന്നുവെങ്കിൽ നിന്റെ കെട്ടിന്ന് പകൽക്കാലം പൊട്ടു. നിന്റെ തലമുറയുടെ പ്രശ്നം ഇന്ന് പകൽക്കാലം പൊട്ടാൻ പോകുക. നിന്റെ വസ്തുവിന്റെ പ്രശ്നം, നിന്റെ വഴിയുടെ പ്രശ്നം, നിന്റെ മകളുടെ കല്യാണം വിശ്വസിച്ചാൽ ഇന്ന് ആ കെട്ട് പൊട്ടാൻ പോകുക. ഓ റബ്ബാലബാ ശബരബലബ.